കഴിഞ്ഞ ദിവസേ ഒരു കുഴൽക്കിണറിന്റെ ഓവർഫ്ലോയുടെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടോ? അപ്പൊ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ സ്ഥാനം കണ്ട ആരാണ്, എങ്ങനെയാണ് സ്ഥാനം കാണുന്നത്, അവരുടെ കോണ്ടാക്ട് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്. പേര് ഹംസക്ക.
എൻ്റെ പേര് ഹംസ. ആ, ചെറുപുഴയാണ് താമസിക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ ഹംസക്ക എന്ന് വിളിക്കാലോ അല്ലേ?
ആ, വിളിക്കാം വിളിക്കാം.
ഹംസക്ക, ഒരാളുടെ വിശ്വാസമാണല്ലോ ഈ സ്ഥാനം നോക്കുന്നത്.
ആ അതെ,
അപ്പൊ ഇത് സ്ഥാനം നോക്കി ഇവിടെ വെള്ളം ഉണ്ട് എന്ന് എങ്ങനെയാണ് നമ്മൾ ഉറപ്പ് വരുത്തുക?
അത് ഞാൻ സാധാരണ ചെയ്യുക, തേങ്ങ പിടിച്ച് നോക്കിയിട്ട് തേങ്ങ മറിയുന്നുണ്ടെങ്കിൽ അവിടെ വെള്ളമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് ഇത്രയും നാൾ കാണിക്കുന്നത്.
അത്ര ഈ 20 വർഷമായിട്ടും ഇങ്ങനെ തന്നെ
എല്ലാ വെള്ളം കിട്ടും. ആ, ഇത് തന്നെ, ഇതിന് മാറ്റമൊന്നുമില്ല. തേങ്ങ മാറും, ഉണങ്ങുമ്പം വെള്ളമില്ല, തേങ്ങ വേണം. ആ തേങ്ങ മാറി മാറി എടുക്കും. പച്ച തേങ്ങ എടുത്ത് പിന്നെ അത് ഉണങ്ങുമ്പോൾ അത് കളയും, വേറെ തേങ്ങ എടുക്കും.
വെള്ളമുള്ള തേങ്ങ എന്നാ അല്ലേ?
ആ, വെള്ളമില്ല, തേങ്ങ തന്നെ വേണം. പിന്നെ രണ്ട് സൈസ് വെള്ളമാണ് നമുക്ക് കുടിക്കുന്ന ആവശ്യത്തിന് വേണ്ടി ഭൂമിയിൽ നിന്ന് എടുക്കുക. ഒന്ന് സാധാ കിണർ, പിന്നെ ഒന്ന് ബോർവെൽ. അത് രണ്ടും വേറെ വേറെ കാണാൻ പറ്റിയാലേ ഈ ഫീൽഡ് വിജയിക്കൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ കരയുറവ് ഇല്ലെടുത്തുകൊണ്ട് ഈ ബോർവെൽ അടിച്ചാൽ വെള്ളം കിട്ടൂല. പാറയിലേക്ക് പൈപ്പ് ടൈറ്റ് ചെയ്ത് കഴിയുമ്പം ആ വെള്ളം സ്റ്റോപ്പ് ആവും, പിന്നെ നമുക്ക് അകത്തേക്ക് കിട്ടൂല. അതുപോലെ തന്നെയാണ് തിരിച്ചും. ഭൂഗർഭജലം ഉള്ളിടത്ത് കിണർ കുത്താന്ന് വിചാരിച്ചാൽ നടക്കൂല. ചിലപ്പോൾ 10-100 അടിയൊക്കെ വെടിവെച്ച് താക്കേണ്ടി വരും. അത് രണ്ടും വേറെ വേറെ തന്നെ കാണാൻ എനിക്ക് പറ്റുന്നുണ്ട്.
ഈ കൊരി ഓക്കെ
ഓക്കെ, അത് നിങ്ങൾക്ക് അതിന്റെ ഡെമോ വേണമെങ്കിൽ ഇവിടെ പുറത്തുതന്നെ കാണിച്ചു തരാൻ പറ്റും.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഡെമോയ്ക്ക് ഒന്ന് നമ്മുടെ തേങ്ങയും പിന്നെ എന്താണ് വേണ്ടത്?
ഓക്കെ. ഒരു കമ്പ്, ഒരു കല്ല്, കുറച്ച് വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം അത് സംഘടിപ്പിക്കാം.
എന്നാ അത് സംഘടിപ്പിക്കാം,
ഓക്കെ, അതായത് വെള്ളം ഇല്ലടുത്ത് എത്തുമ്പം ഈ തേങ്ങ എൻ്റെ കയ്യിൽ നിന്ന് മറിയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കമ്പ് കരയുറവും ഭൂഗർഭജലവും വേറെ വേറെ കാണാനായാണ് ഇത് ഉപയോഗിക്കുക. അതിന്റെ ഡെമോ ഞാൻ ഇവിടെ പുറത്ത് തന്നെ കാണിച്ചു തരാം. ഇപ്പൊ തുടങ്ങാന്നല്ലേ?
തുടങ്ങാം.
ഓക്കെ, ഇതിപ്പോ ഒരു സ്ഥലം നമ്മൾ കണ്ടുവെക്കുന്നു. ഇവിടെ വെള്ളം ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് തേങ്ങ ഇവിടെ അനങ്ങുന്നില്ല.
ഇല്ല,
അവിടെ ഒരു മാർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. ഇത് ഇവിടെ ഒരു മാർക്ക് ചെയ്തു. ഇനി ഇവിടെ പാറ അടുത്താണോ അകലെയാണോ എന്നറിയണം. ഇത് അതിനാണ് ഇത് ഉപയോഗിക്കുക.
അതിനെ ചെറിയ കമ്പ് ഉപയോഗിക്കാം അല്ലേ?
അത് ചെറിയ കമ്പ് ഉപയോഗിക്കുക. പാറ അടുത്തുണ്ടെങ്കിൽ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കറങ്ങി മേലോട്ട് വരും, ഇല്ലെങ്കിൽ ഇത് അനങ്ങൂല. ഓക്കെ, എന്താ ഇത് ഇവിടെ അനങ്ങുന്നില്ല. ഇവിടെ പാറ കുറെ അകലെയാണ്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ തന്നെ കാണിച്ചു തരാൻ പറ്റും. എന്താ ഇവിടെ പാറയുണ്ട്, അവിടെ പാറയുണ്ട്, ഇപ്പുറത്ത് ഈ സൈഡിലേക്ക് വന്നാൽ ഇവിടെ പാറയുണ്ട്. ഇത് രണ്ട് പാറയുടെ ഇടയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ കമ്പനങ്ങാത്ത. ഇവിടെ ഇനി നമുക്ക് ബാക്കിയുള്ളത് വെള്ളമെല്ലാം വെച്ചിട്ട് കാണിക്കാൻ പറ്റും.
നോക്കാം.
ഓക്കെ,
അപ്പൊ നമ്മൾ ആദ്യം ഒരു പാറ കഷ്ണം വെച്ചു, അതിന്റെ മുകളിൽ ഒരു കപ്പിൽ വെള്ളം വെച്ചു.
അതിന്റെ മേലെ വെള്ളം വെച്ചു നോക്കാൻ പോകണം.
അപ്പൊ നമ്മളിവിടെ സാധനം നോക്കാൻ പോവാ. ഇവിടെ ആദ്യം നോക്കിയപ്പോൾ തേങ്ങ അനങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ഒരു കല്ലും വെച്ചു, അതിന്റെ മുകളിൽ ഒരു കപ്പിൽ വെള്ളവും വെച്ചിട്ടുണ്ട്.
മേലെ വെള്ളവും വെച്ചു, വെള്ളം വെച്ചു.
ബാക്കി
ഇനിയിപ്പോ ഇതിന്റെ ബാക്കി എന്താന്ന് വെച്ചാല് നമ്മുടെ സാധാ കിണർ എന്ന് കിട്ടുന്ന വെള്ളം ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മളെല്ലാം കിണറിന്റെ അടി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പാറയായിരിക്കും. പാറയുടെ മേലെയാണ് നമുക്ക് വെള്ളം കിട്ടുക. അതിനെയാണ് നമ്മൾ കരയുറവ എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ ഒരു 5 അടിയൊക്കെ 10 അടിയൊക്കെ ചില കിണറ്റില് അടിയിലുമായിരിക്കാം. പക്ഷേ ഈ പാറയുടെ മേലെ വരുന്ന വെള്ളത്തിനെയാണ് നമ്മൾ കരയുറവ എന്ന് പറയുക. അതിനിപ്പോ വെള്ളം അവിടെയുണ്ട്. ആദ്യം നമുക്ക് തേങ്ങ ഇവിടെ അനങ്ങുന്നുണ്ടായിട്ടില്ല. ഇതാ ഇപ്പൊ ഇവിടെ തേങ്ങ അനങ്ങാൻ തുടങ്ങി. ആ വെള്ളം അവിടെ വെച്ചതുകൊണ്ടാണ് ആ തേങ്ങ അനങ്ങുന്നത്. ഇതിപ്പോ ഇനി കരയുറവ് ആണ് എന്ന് സ്ഥിരീകരിക്കാനാണ് ഇത് ഉപയോഗിക്കുക. അത് ഇതിപ്പോ ഇപ്പം ഇതുപോലെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഈ കമ്പി ഇവിടെ അനങ്ങുന്നില്ല. ഈ കരയുറവ് സാധാ കിണറിനാണ് സ്ഥാനം കാണുന്നതെങ്കിൽ തേങ്ങ അനങ്ങുകയും ചെയ്യും, ഈ കമ്പ് അനങ്ങുകയില്ല. അതന്നേരം ഒരു 10 അടി ഒക്കെ വട്ടത്തിൽ ഇങ്ങനെ കാണിക്കും ആ കിണർ കുത്തേണ്ട സ്ഥലത്ത്. ഇനിയിപ്പോ നമുക്ക് കാണിക്കേണ്ടത് ഭൂഗർഭജലം എങ്ങനെ കണ്ടുപിടിക്കുന്ന. സാധാരണ കുഴൽ കിണർ എന്ന് പറയുന്ന അവസ്ഥ ഇങ്ങനെയാണ്. നമുക്ക് അടിച്ചു പോകുമ്പോൾ ആദ്യം കിട്ടുക പാറയാണ്.
പാറയാണ്. ഇതിപ്പോ ആദ്യം മുകളിൽ പാറയായി,
പാറ മേലെ പാറയായി, അടിയിൽ വെള്ളമായി.
വെള്ളമായി,
അതിനിപ്പോ നോക്കാം, അതിന് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു നോക്കാം. ഇതിപ്പോ തേങ്ങ അനങ്ങുന്നുണ്ട്, തേങ്ങ അനങ്ങുന്നുണ്ട്. ഈ കമ്പിതാ ഇങ്ങനെ മുന്നോട്ട് വരും. ഇങ്ങനത്തെ സ്ഥലത്താണ് പിന്നെ കുഴൽ കിണർ കുഴിക്കാൻ വേണ്ടി കുറ്റിയിടുക.
ചുറ്റിയിടുക,
ഈ കമ്പിങ്ങനെ മേലോട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഭൂഗർഭജലം ഉറപ്പാണ്. അത് ഈ കുഴിച്ചെടുത്തെല്ലാം അങ്ങനെ തന്നെ കാണുന്നത്, അങ്ങനെ തന്നെ കാണുന്നത്, മാറുന്നില്ല.
വെള്ളമുണ്ട്,
പിന്നെ ഇതൊക്കെ വരുന്നത് ഇനി വെള്ളത്തിന്റെ ചൊവ എന്ന് പറഞ്ഞ് വരലുണ്ട്. ചില സ്ഥലത്ത് ക്ലോസറ്റിന്റെ കളർ മാറുക, കഞ്ഞി വെച്ചാൽ കേടാകുക, ചായ കടുപ്പം കൂടുക, ഇതൊക്കെ കാണിക്കലുണ്ട് ചില സ്ഥലത്ത്.
ഉണ്ട് ഉണ്ട്.
അതന്നേരം നമ്മൾ അടിയിൽ കിട്ടുന്ന പാറ ചില സ്ഥലത്ത് ഈ ലോഹത്തിന്റെ അംശം ഉള്ള കല്ലുകളാണ് ഉണ്ടാവുക ചില സ്ഥലങ്ങളിൽ. അതിന് പന്നിക്കല്ല് എന്ന് പറയും, ചീനച്ചട്ടി കല്ല് എന്നൊക്കെ പറയും.
അതെ,
അപ്പോൾ ആ കല്ലാണ് അടിയിൽ നമുക്ക് കിട്ടുന്നതെങ്കിൽ അതിലെ വെള്ളത്തിന് ചൊവ ഉറപ്പായിട്ടുണ്ടാകും. ആ വെള്ളത്തിന്റെ പ്രശ്നമല്ല, അവിടെ കിട്ടുന്ന ആ കല്ലിന്റെ പ്രശ്നമാണ്.
കല്ലിന്റെ പ്രശ്നമാണല്ലേ.
അത് ആ കല്ലിന്റെ പ്രശ്നമാണ്. അതപ്പോ ആ കല്ലിനെ എങ്ങനെ വേറെ തന്നെ കാണാൻ പറ്റും? അങ്ങനത്തെ കല്ലാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇത് നേരെ ഇതിപ്പോ നമ്മൾ ഈ കല്ലിനെ ലോഹം വെച്ചു.
കല്ലിന്റെ മുകളിലൊരു ലോഹം വെച്ചിട്ടുണ്ടല്ലേ.
ഇനി ഇതെന്താണെന്ന് നമ്മൾ നോക്കിയാൽ മതി. ഇത് വേണ്ട, അതിന് നേരെ പിടിക്കുന്നില്ല, കല്ലിന്റെ ഇപ്പുറം പിടിക്കാം. ഇത് വേണ്ട, ഇല്ല, ഈ കമ്പ് ലോഹം ഉള്ള കല്ലാണെങ്കിൽ ഈ കമ്പ് നേരെ പുറകോട്ടേ വരും. അങ്ങനെ ഇല്ലെടുത്ത് കുറ്റി ഇടൂല. അതിപ്പം വേറെ കല്ലുണ്ടെങ്കിൽ അതിൽ കാണിച്ചു തരാൻ പറ്റും. ഇതുപോലെ വെക്കണമെന്നില്ല.
അതെ,
ഇത്രയാണ് ഈ കാര്യത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഇനി പിന്നെ ഈ വെള്ളത്തിന്റെ അവസ്ഥ, നല്ല വെള്ളമാണെങ്കിൽ ഈ തേങ്ങ മറിയും. ഒരു 1000 ലിറ്റർ വെള്ളം നിങ്ങൾ ഒരു ടാങ്കിൽ വെച്ചിട്ട് അതിന്റെ മേലെ തേങ്ങ പിടിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് തേങ്ങ മറിയും. നിങ്ങളതിലൊന്ന് കൈ തൊട്ടാല് പിന്നെ തേങ്ങ ഇറങ്ങൂല.
അതായത് വെള്ളം അശുദ്ധിയായി.
അതന്നെ നിങ്ങൾ ആശുദ്ധിയായി നിങ്ങളെ വേർപ്പയിൽ പറ്റി അത് തന്നെയാണ് അതിന്റെ കാരണം. അതിപ്പോ ഇവിടെ തന്നെ കാണിക്കാം.
ഇതിപ്പം തേങ്ങ അനങ്ങുന്നുണ്ട്. നിങ്ങളെ വിരൽ ചെറുങ്ങനെ ഒന്ന് അതിലത്തോട് ആ വെള്ളത്തിൽ മതി, അത്രയൊന്നും വേണ്ട, ഒരു വിരൽ തൊട്ടാ മതി. ഇതാ ഇനി വൈകുന്നേരം വരെ പിടിച്ചോണ്ടിരുന്ന ഇതാണ് സംഭവം. അതെ, അന്നേരം നല്ല വെള്ളത്തിന് മാത്രമേ തേങ്ങ അനങ്ങൂ. ഇത്രയാണ് അവസ്ഥ. ഇതിപ്പോ ഇങ്ങനെ പാറക്ക് ഒരു ഗ്യാപ്പ് നേരെ വിലങ്ങനെ കാണുന്നുണ്ട്. ഇനി അതിൽ തിരിച്ചാണ് കിട്ടേണ്ടത്. ഇവിടെ ഇങ്ങനെ രണ്ട് ചാല് കിട്ടുന്നുണ്ട്, ഒന്നിങ്ങനെയും ഉണ്ട്, ഒന്നിങ്ങനെ താഴോട്ടുണ്ട്. ഇതിങ്ങനെ പ്ലസ് മോഡലായിരിക്കും ഉണ്ടാവുക. അതിന്റെ സെന്ററിലാണ് നമ്മൾ കുറ്റി വെക്കുക. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല്, നമ്മളെ വണ്ടി വെച്ച് കഴിയുമ്പോൾ 4 ജാക്കിയുടെ മേലെയാണ് വണ്ടി നിൽക്കുക, ബോർവെല്ലിന്റെ വണ്ടി നിൽക്കുക.
ഓക്കെ.
അപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യം ഒരു വാട്ടർ ലെവൽ ചെയ്യും. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി നല്ലോണം ജെർക്കാവും. ജെർക്കാകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ജാക്കി ഒരു വിരൽ വണ്ണം മണ്ണിലേക്ക് താന്നാല് ഇതിന്റെ അടിച്ചു പോകുന്ന റാഡ് നേരെ എതിർ ദിശയിലേക്ക് പോകും. 100 അടി എത്തുമ്പോഴത്തേക്ക് തന്നെ 2 അടി ചെരിവ് വരും. അപ്പൊ ആ ഇതിൽ നിന്ന് ചാലിൽ നിന്ന് മാറും. നമുക്കിപ്പം കിട്ടല് നേരെ താഴെയാണ്, അപ്പൊ നേരെ താഴോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ ഈ ചെരിവ് വന്നാലത് പോകൂല. അപ്പൊ
അപ്പോൾ ഈ തേങ്ങ കൊണ്ടുള്ള ചെരിവാണോ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നത്?
അല്ല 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 അല്ല, ഇത് ആ വണ്ടി ചെരിയുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ 4 ഇത് കിട്ടുന്ന 2 ചാല് ഇങ്ങനെ ക്രോസ് കിട്ടുന്നിടത്ത് എങ്ങോട്ട് ചെരിഞ്ഞാലും ഒരു ചാലിൽ കിട്ടും. അന്നേരം വെള്ളം കിട്ടാതെ വരില്ല ബോർവെല്ലിൽ. അങ്ങനെ ഒരു ഗുണം കാണുന്നുണ്ട്. സാധാരണ ഒരു പറമ്പിന്റെ രണ്ടതിരാണ് ഞാൻ നടക്കുക. എന്നിട്ട് ആ രണ്ടതിര് നടന്നാൽ തന്നെ ആ പറമ്പിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഏതൊക്കെ ഭാഗത്ത് നിന്ന് അറിയാൻ പറ്റും. എന്നിട്ട് അതിൽ നടന്നിട്ട് ഇങ്ങനെ സെന്റർ വരുന്നിടത്ത് കുറ്റിയിടായി. ഇതിപ്പോ ഇവിടെ കണ്ടത് ബോർവെല്ലിനുള്ള സ്ഥാനമാണ് കണ്ടത്.
സ്ഥാനമാണ്. ഇവിടെ വെള്ളം കിട്ടുന്ന ഉറപ്പാണ്, കസ്റ്റമർക്ക് ഉറപ്പ് കൊടുത്തു,
ഉറപ്പ് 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 ഉറപ്പ്. അതുകൊണ്ടാണ് എനിക്ക് ഈ പണി കിട്ടുന്നത്. ഞാൻ ഇവിടെ എല്ലാം വരേണ്ടി വരുന്നത്.
അതെ,
അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണം പരാജയപ്പെട്ട പിന്നെ വണ്ടിക്കാർ വിളിക്കൂല.
വിളിക്കില്ല.
വിളിക്കൂല. അതാണ്.
അപ്പൊ ഇന്ന് കൂടെ ഉണ്ടായിരുന്ന ചെറുപുഴയുള്ള ഹംസക്കയായിരുന്നു. ഹംസക്ക സ്ഥാനം കണ്ടു. അപ്പോൾ ഹംസക്കയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ തരുന്നതാണ്. അപ്പോൾ കുഴലടിക്കുന്ന വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.